യോഗി നോക്കി നിൽക്കെ കൈയും തലയും ഒക്കെ വേർപെട്ട വിഗ്രഹങ്ങളാണ് ഓടയിലേക്കും പൊട്ടക്കുളത്തിലേക്കുമൊക്കെ എറിഞ്ഞു തള്ളിയത്. ഈ വിഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ മൂർത്തികൾ തന്നെയാണ്. കാശി ക്ഷേത്രത്തിന്റെ മുഖ്യ പൂജാരി തന്റെ മനസ്സൊന്ന് തുറന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ യഥാർത്ഥ വിശ്വാസികളാണ്. അതായത് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള കാശിയിലെ ക്ഷേത്രങ്ങൾ തകർത്തത് മോദി സർക്കാരാണ്, ഔറംഗസീബ് അല്ല എന്ന് മുഖ്യ പൂജാരിയുടെ വെളിപ്പെടുത്തലാണ്. രാഷ്ട്രീയ ലാഭങ്ങൾക്കപ്പുറത്ത് ശരിയായ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ആളാണ് ശ്രീ രാജേന്ദ്ര തിവാരി എന്ന മുൻ മുഖ്യ പൂജാരി. മോദിയും പൂജാരിയും കൂടി ഇടച്ചു നിരത്തി ഇല്ലാതാക്കിയത് എന്ന് പച്ചയായ യാഥാർത്ഥ്യത്തെയാണ് പറയുന്നത്. അത് നൂറ്റാണ്ടുകൾ പഴക്കം, ഏകദേശം അഞ്ഞൂറോളം നൂറ്റാണ്ടുകൾ തന്നെ അതിന് പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രം പൊളിക്കാൻ ഔറംഗസേബ് ഉത്തരവിട്ടു എന്ന പ്രചാരണങ്ങൾ കള്ളമാണ് എന്നും അതിന് തെളിവില്ല എന്നുമൊക്കെയുള്ള ഗുരുതര വെളിപ്പെടുത്തൽ തന്നെയാണ് തിവാരി എന്ന മുഖ്യ പൂജാരി പറയുന്നത്. നശിച്ചു കിടന്ന ഗ്യാൻവാപ്പിയിലെ ക്ഷേത്രവും പരിസരവും പുനരുദ്ധരിച്ചത് മുഗൾ ചക്രവർത്തിയായ അക്ബർ ആയിരുന്നു എന്നും സംഘപരിവാർ പ്രചരിപ്പിച്ചതുപോലെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുക എന്ന നയം ഔറംഗസീബിനോ അക്ബറിനോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുകൂടി എഴുത്തുകാരൻ വിനോജ് നായർക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാജേന്ദ്ര തിവാരിയുടെ തുറന്നു പറച്ചിൽ അത്രയും. കാശി ക്ഷേത്രങ്ങൾ തകർക്കാൻ ഉത്തരവിട്ടത് ഔറംഗസീബിന്റെ സുബൈദാർ ആയിരുന്ന ജയ്സിംഗ് ആയിരുന്നു എന്ന കാര്യം സംഘപരിവാർ നിങ്ങളോട് പറയില്ല എന്നും അദ്ദേഹം ഈ അഭിമുഖത്തിലൂടെ പറഞ്ഞു വെക്കുമ്പോൾ മോദി യോഗി എന്നത് വീണ്ടും ചോദ്യം ചിഹ്നം തന്നെയാണ്. അതേസമയം കാശിയിൽ തന്നെയുള്ള മറ്റൊരു ക്ഷേത്രമായ ജഗംബടിയിൽ ശിവന്റെ ആരാധനയ്ക്കായി ഭൂമി മുഴുവൻ ഔറംഗസേബ് നൽകിയതാണ് എന്നും അവിടെ ശിവന്റെ പൂജ നടത്തണമെന്നും ഔറംഗസേബ് നൽകിയ സമ്മതപത്രത്തിൽ അഥവാ പട്ടയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഈ സമ്മതപത്രം കണ്ണിൽപ്പെട്ട യോഗി അതെടുത്ത് മാറ്റാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ശേഷം കാശി വിശ്വനാഥ കോറിഡോറിന്റെ നിർമ്മാണത്തിനായി നിരവധി ക്ഷേത്രങ്ങളാണ് മോദി സർക്കാർ തകർത്തത് എന്നും തകർന്ന ക്ഷേത്രങ്ങൾ അത്രയും അഞ്ഞൂറോളം വർഷം മുതൽ അങ്ങോട്ട് പഴക്കമുള്ളത് ആണ് എന്നും തിവാരി വ്യക്തമാക്കുകയാണ്. ഇങ്ങനെയും മോദിയും യോഗിയും ചെയ്യുമോ എന്ന് ആലോചിച്ച് യഥാർത്ഥ വിശ്വാസികൾ അത്രയും മൂക്കത്ത് വിരലവിച്ച് പോവുകയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് യുദ്ധഭൂമിയിലെ ശവശരീരങ്ങൾ പോലെ കയ്യും തലയും ഒക്കെ വേർപെട്ട നിലയിലുള്ള പ്രതിഷ്ഠകൾ ഓടയിലേക്കും പൊട്ടക്കുളത്തിലേക്കും ഒക്കെ എറിഞ്ഞു തള്ളുകയാണ്. അല്ലാതെ യാതൊരു ആചാരവിധി പ്രകാരവും നോക്കിയിട്ടല്ല ഈ ക്ഷേത്രങ്ങളൊന്നും പൊളിച്ചത് എന്ന്. ഇങ്ങനെ ഓടയിൽ തള്ളിയ വിഗ്രഹങ്ങൾ തിവാരി അടക്കമുള്ളവർ ഏകദേശം നൂറ്റി അറുപത്തി ഏഴ് എണ്ണം വരെ കണ്ടെത്തി പോലീസിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവയൊക്കെ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ വെച്ചാണ് ആ മൂർത്തികളുടെ പൂജ പോലും ഇന്ന് നടക്കുന്നത്. ഈ വിഗ്രഹങ്ങൾ അത്രയും ശങ്കരാചാര്യന്മാർ തങ്ങൾക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടിട്ടും മോദിയെയും യോഗിയെയും ഭയന്നിട്ട് ആ മൂർത്തികളെ കൈമാറിയിട്ടില്ല. അതുകൊണ്ട് ഇന്നും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്. ഇതുകൊണ്ട് കൂടിയാണ് മോദിക്ക് കൈയടിക്കാൻ ഞങ്ങളില്ല എന്ന് ശങ്കരാചാര്യർ പറഞ്ഞതും അയോധ്യയിൽ നിന്ന് വിട്ടുനിന്നതും. ഒരേ സമയം അയോധ്യ എന്ന് പറയുന്ന വലിയൊരു ക്ഷേത്രം പണിയുകയും മറുവശത്ത് ഒരുപാട് ക്ഷേത്രങ്ങളെ പൊളിച്ചടുക്കുകയും ചെയ്യുന്ന ഏത് രാഷ്ട്രീയമാണ്, ഏത് വിശ്വാസമാണ് എന്ന് പലപ്പോഴും മനസ്സിലാകുന്നില്ല.